A plus ട്യൂബിലേക്ക് സ്വാഗതം. സാമൂഹ്യ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ആധികാരികമായി നിങ്ങൾ അറിയേണ്ട വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് അതുപോലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. സർക്കാർ വീണ്ടും അനർഹമായി pension വാങ്ങുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന വ്യാപകമായി തന്നെ ഈ പരിശോധന തുടരാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രധാനമായും സർക്കാർ ജീവനക്കാരിൽ ആരെങ്കിലും pension വാങ്ങുന്നുണ്ടോ, അതുപോലെ വാഹനമുള്ളവർ, വാഹനം എന്ന് പറഞ്ഞാൽ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനം, അംബാസഡർ കാർ ഒഴികെ, ടാക്സി ഒഴികെ, അങ്ങനെ സ്വന്തമായി വാഹനം ഉള്ളവർ, അതുപോലെ കൂടുതലായി ഭൂമി, രണ്ടേക്കറിൽ കൂടുതൽ ഭൂമി, അത് പട്ടിക വർഗ വിഭാഗം ഒഴികെയുള്ള ആളുകളിൽ ആർക്കെങ്കിലും ഇത്രയധികം ഭൂമി ഉണ്ടെങ്കിൽ, അതുപോലെ സർവീസ് pension വാങ്ങുന്നുണ്ടെങ്കിൽ, ആദായ നികുതി അടയ്ക്കുന്നുണ്ടെങ്കിൽ, ആഡംബര വീടുകളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ, ഇവരെയെല്ലാം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിനാണ് ഇപ്പോൾ വീണ്ടും നിർദ്ദേശം പോയിരിക്കുന്നത്. അത് തുടങ്ങി വച്ചതാണ്. ആ തുടങ്ങി വെച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരെ അനർഹമായി pension വാങ്ങുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിനെ സംബന്ധിച്ച് നേരത്തെ എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിൽ സർക്കാർ ജീവനക്കാരെ കണ്ടെത്തിയ ആളുകളിൽ ഇത്രയും ആളുകളെ തന്നെ സർവീസിൽ നിന്നും ചിലരെ സസ്പെൻഡ് ചെയ്തു, ചിലർക്കെതിരെ മറ്റ് അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു, ചിലരിൽ നിന്നും പതിനെട്ട് ശതമാനം വാങ്ങിയ തുകയും പ്ലസ് പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റും തിരികെ പിടിക്കാൻ ഉത്തരവ് കൊടുത്തു. അത് തിരികെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ G A D, general administration department, പൊതുഭരണ വകുപ്പിൽ നിന്നും പിരിച്ചുവിട്ട, സസ്പെൻഡ് ചെയ്യപ്പെട്ട നാല് സാനിറ്റേഷൻ വർക്കേഴ്സ് അവരെ തിരിച്ചെടുത്തുകൊണ്ട് ഉത്തരവ് ഇറങ്ങുകയും ചെയ്തു. ഇവരിൽ നിന്നൊക്കെ ഇവർ വാങ്ങിയ തുകയും പതിനെട്ട് ശതമാനം പലിശയും തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു. അവർ തിരിച്ചടവ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുന്നത് കൊണ്ട് ഒരു പക്ഷേ സാമൂഹ്യക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങുന്നവരെ കണ്ടെത്താനുള്ള നീക്കം ഒരു പക്ഷേ താൽക്കാലികമായി നിർത്തിവെച്ചേക്കും എന്ന് ഒരു ഊഹമുണ്ടായിരുന്നെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. അനർഹമായി വാങ്ങുന്നവരെ കണ്ടെത്തുക തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് പുതിയ നിർദ്ദേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ അനർഹത എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി വാങ്ങുന്നതാണ്.
നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഒരു ലക്ഷം രൂപയിൽ അധികമായി വരുമാനമുണ്ട്, എന്നാൽ ഒരു ലക്ഷം രൂപയാണെന്ന് ഒരു ലക്ഷം രൂപ വരെയാണെന്ന് കാണിച്ചു കൊണ്ടുള്ള അനധികൃതമായി ഈ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥർ അല്ല എന്ന നാട്യത്തിൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർ, ഇരു നാല് ചക്ര വാഹനങ്ങൾ ഉണ്ട്, അത് അംബാസഡർ കാറ് മാത്രമല്ല ആയിരം സി സിയിൽ എൻജിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനം സ്വന്തമായിട്ടുള്ളവരും, ഈ ഭൂമി അധികമായി സ്വന്തമായോ കുടുംബാംഗങ്ങൾക്കോ ഉള്ളവരും ഒക്കെ തന്നെ അനർഹമായി ഈ pension തുക വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കത്തുകളുടെ അടിസ്ഥാനത്തിൽ, ചില ആളുകൾ അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലും മാത്രമല്ല തുടർന്ന് നടത്തിയ പരിശോധനകളുടെ അടിസ്ഥാനത്തിലുമാണ് ഈ കണ്ടുപിടിക്കൽ ഇതുവരെ നടന്നിരുന്നത്. അതേ രീതിയിലുള്ള ഒരു കൗണ്ടർ വെരിഫിക്കേഷൻ വീണ്ടും ആരംഭിക്കും. ഇത് വെരിഫൈ ചെയ്യാൻ സർക്കാരിനിപ്പോൾ വളരെ അധികം സൗകര്യമുണ്ട് എന്നുള്ളതാണ്. ഫിസിക്കൽ വെരിഫിക്കേഷൻ തന്നെ വേണമെന്നില്ല. സ ഉദാഹരണം, മരണപ്പെട്ട ഒരാളിൻ്റെ പേരിൽ ഉള്ള pension ജീവിച്ചിരിക്കുന്ന അയാളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും കൈപ്പറ്റുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കൗണ്ടർ വെരിഫിക്കേഷനിലൂടെ കണ്ടെത്താൻ കഴിയും. കാരണം അവരുടെ ഡെത്ത്, മരണം ലോക്കൽ ബോഡിയിൽ രജിസ്റ്റർ ചെയ്യും. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ എവർ അനർഹരായ ആളുകൾ ആരെങ്കിലും മരണപ്പെട്ട ആളിൻ്റേതാണ് വാങ്ങുന്നതെങ്കിൽ ഈ യഥാർത്ഥ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു എന്ന് സർക്കാരിന് ഈ മരണം രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ അവർക്ക് സാങ്കേതികമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സർക്കാർ അപ്പോൾ ആ ആളിനെ എതിരായിട്ട് ആരാണോ മരണപ്പെട്ട ആളിൻ്റെ പേരിലുള്ള pension ജീവിച്ചിരിക്കുന്ന വ്യക്തി ആരാണോ വാങ്ങുന്നത് അവരാ തുക തിരിച്ചടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ എല്ലാ വിധത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ പോയിട്ടുള്ളത് നേരിട്ട് ഫിസിക്കൽ വെരിഫിക്കേഷൻ തന്നെ നടത്തുക, വീടുകളിൽ പോയി പരിശോധന നടത്തുക. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമി കൂടുതലുള്ള ആളുകളെ കണ്ടുപിടിക്കാനും ആഡംബര വീടുകൾ താമസിക്കുന്നവരെ കണ്ടുപിടിക്കാനും ഒക്കെ കഴിയും. ചിലർക്ക് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതാണെങ്കിൽ കൊടുക്കണ്ട എന്ന ഒരു നിർദ്ദേശം നേരത്തെ ഉള്ളതുകൊണ്ട് അതും പരിശോധിക്കപ്പെടുന്നുണ്ട്. എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും റിപ്പോർട്ടിൻ്റെ ഭാഗമായി വരികയും അനർഹത അതിൽ കാണിച്ചുകൊണ്ട് ആ അനർഹത ഫിക്സ് ചെയ്യുകയും ചെയ്യുന്ന സംഭവങ്ങളും നടക്കുന്നുണ്ട്. പൊതു മാനദണ്ഡങ്ങളിൽ പറയുന്ന കാര്യങ്ങളിലാണ് ആദ്യത്തെ പരിശോധന ഉണ്ടാകുന്നത്. എന്തായാലും ആരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ, അനർഹമായി നിങ്ങളിൽ ആരെങ്കിലും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത് ക്ഷേമ പെൻഷൻ ആവശ്യമില്ല എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ ഒഴി സ്വമേധയാ ഒഴിയുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യം. അത് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങളത് ധാർമ്മികമായി ചെയ്യാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതാണ്. അത് നിങ്ങൾ സ്വന്തം നിലയിൽ തീരുമാനം എടുക്കുക. സർക്കാർ അനർഹത കണ്ടുപിടിക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ളതും ഓർത്തിരിക്കുക. അത് ഈ എപ്പോൾ മുതലാണ് എന്നുള്ളത് പിന്നീട് നമുക്ക് അപ്പീൽ കൊടുത്ത് അതിൻ്റെ ഏത് മുതലാണ് അനർഹത ഉണ്ടായത്. ഇപ്പോൾ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ടെന്ന് വെക്കുക. അദ്ദേഹം അതിനുശേഷം എപ്പോഴെങ്കിലും ഈ മാനദണ്ഡത്തിൽ പറയുന്ന ഭൂമിയിൽ കൂടുതലായി ഭൂമി കൈവശം വരിക, അപ്പോൾ ആ വരുന്ന സമയം മുതലാണ് ഇയാൾക്ക് അനർഹത ഉണ്ടാകുന്നത്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ജോലി ഇല്ലാത്ത ഒരാളാണ്, ആ സർക്കാർ ജോലി പിന്നെ കിട്ടുന്നു. അങ്ങനെയാണ് പല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വെട്ടിലായി പോയത്. പിന്നീട് ജോലി കിട്ടും. ജോലി കിട്ടുമ്പോഴത്തേക്കും ഈ pension വേണ്ട എന്ന് വെക്കില്ല. ശമ്പളത്തിനോടൊപ്പം കിട്ടുന്ന മാസം തോറുമുള്ള ആയിരത്തി അറുന്നൂറ് രൂപ കൂടി പ്ലസ് ആണെങ്കിൽ ആ പ്ലസ് കൂടി അങ്ങ് ആഡ് ചെയ്ത് അതുകൂടെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയ സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഏറെയും കുടുങ്ങിപ്പോയത്. യഥാർത്ഥത്തിൽ pension വാങ്ങുന്ന സമയത്ത് അവർക്ക് സർ pension അപേക്ഷിക്കുന്ന സമയത്ത്, ആദ്യമായി pension അനുവദിക്കുന്ന സമയത്ത് സർക്കാർ ജോലി ഇല്ലായിരുന്നു. പക്ഷേ സർക്കാർ ജോലി കിട്ടിയാൽ അതിൽ നിന്ന് അവർ പിന്മാറണം എന്നുള്ള ഒരു ധാർമ്മിക ബോധം അവർ കാണിക്കാത്തത് കൊണ്ടാണ് പല സർക്കാർ ജീവനക്കാരുടെയും സർവീസ് ബുക്കിൽ ഈ അടയാളപ്പെടുത്തുകൽ വരുന്നത്. സസ്പെൻഷൻ വന്നാൽ ആ സസ്പെൻഷൻ അവിടെ റെഡിങ് കൊണ്ട് സർവീസ് ബുക്കിൽ വരും. ചിലപ്പോൾ തന്നെ അവരുടെ ഈ സ്ഥാനക്കയറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് തടസ്സപ്പെടുകയും ചെയ്യും. കാരണം C A confidential C R confidential report തന്നെ അവർക്ക് എതിരെ വരാനുള്ള സാധ്യതകൾ സർവീസ് ബുക്കിൽ ഇങ്ങനെയുള്ളൊരു ബാഡ് മാർക്ക് വന്നാൽ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ അർഹതയുള്ളപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ അത് ഓക്കെയായി മുന്നോട്ട് പോവുക. ആ അർഹത എപ്പോൾ മുതൽ നഷ്ടപ്പെടുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾ സ്വമേധയാ എഴുതി കൊടുത്ത് പിന്മാറുകയും ചെയ്യുക എന്നുള്ളതാണ് നല്ലത്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളിന് ലോട്ടറി അടിച്ചാൽ എന്ത് ചെയ്യും? ലോട്ടറി അടിച്ചാൽ അയാളെ ഒരു ലക്ഷം എന്ന് പറയുന്ന വരുമാന പരിധി അതോടെ വർദ്ധിക്കുകയാണ്. അങ്ങനെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ പിന്നെ ഇൻകം ടാക്സ് പെയർ ആവുകയാണ്. വലിയ തുക കിട്ടിയാൽ കേട്ടോ, ചെറിയ തുകയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ മുതൽ അയാൾ അനർഹനാകുന്നു. ആ സമയം മുതൽ അയാൾ സ്വമേധയാ വേണ്ടാന്ന് വെക്കുക. ചിലരെ അന്ന് വിട്ടുപോകുന്നതായിരിക്കാം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നത് തീർച്ചയായിട്ടും അതൊരു വിട്ടുപോകലൊന്നുമല്ല, അതറിയാം. അറിഞ്ഞിട്ടും കിട്ടുന്നെങ്കിൽ പോരട്ടെ എന്ന മട്ടിലാണ്. പക്ഷെ ഓർക്കുക, അങ്ങനെ ആണെങ്കിൽ പതിനെട്ട് ശതമാനം നിങ്ങളെ മേൽ ഇൻട്രസ്റ്റ് വരും. ആ ഇൻട്രസ്റ്റ് കൂടി ചേർത്താണ് വാങ്ങിയത് മുഴുവൻ തിരിച്ചടക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുക. ചിലപ്പോൾ പേരും പത്രമാധ്യമങ്ങളിലും മറ്റുമൊക്കെ വന്നു എന്നും വരാം. ചിലപ്പോൾ ഈ ഏതെങ്കിലും ലോക്കൽ ബോഡിയിൽ ആണ് ഇത് പിടികൂടപ്പെടുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലും നിങ്ങൾ ഇടം പിടിക്കാം. കാരണം ഒരു മലപ്പുറം ജില്ലയിലെ ഒരു ലോക്കൽ ബോഡിയിൽ ബി എം ഡബ്ല്യു കാറുള്ള ഒരു വ്യക്തി ഇങ്ങനെ pension വാങ്ങുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്ത സ്റ്റേറ്റ് എഡിഷനിലാണ് വന്നത്. വ്യാപകമായി ആ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടതാണ്. അപ്പം അദ്ദേഹത്തിന് ആളുകളുടെ മുമ്പിൽ ഒരു തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ അയാൾ തന്നെ ഉണ്ടാക്കി എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, വീണ്ടും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ആ അന്വേഷണത്തിൽ പെടാതിരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും അനർഹതയാണെങ്കിൽ അത് വേണ്ട എന്ന് ഒഴിവാക്കുക. എന്തായാലും ഇങ്ങനെയൊരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയിക്കുകയാണ് ഈ എപ്പിസോഡിൻ്റെ ഉദ്ദേശം. ഇത്തരം ഔദ്യോഗികമായ വിവരങ്ങൾ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ആ വിവരം ഉൾപ്പെടുത്തുന്നുണ്ട്.